കൂടി അവിടെ കിടക്കാൻ സാധിക്കും. അതുകൊണ്ട് പറഞ്ഞ മസായിലുകളൊക്കെ നമ്മൾ പഠിക്കുക. കാരണം മരിക്കുന്ന സമയത്ത് പിശാചുകൾ ധാരാളമായി വരും. ആ പിശാചുകൾ വന്നിട്ട് പറയും, നിങ്ങൾ കലിമ പറയണ്ട, നിങ്ങൾ ഷഹാദത്ത് പറയണ്ട എന്ന് പറഞ്ഞ് നമ്മളെ പ്രയാസപ്പെടുത്തുമെന്ന് ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ ഈ മരണശേഷമുള്ള ഇതുപോലെയുള്ള മസായിലുകളും സുന്നത്തായ ചില കർമ്മങ്ങളും നമ്മളത് പഠിച്ചു വെക്കേണ്ടത് അനിവാര്യമായ ഘട്ടമാണ്. കാരണം നമുക്കിതെല്ലാം പഠിച്ചു വെച്ച് നമ്മുടെ തലമുറയ്ക്ക് നാം പറഞ്ഞു കൊടുത്താൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. മഹാനായ പ്രവാചകര് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ജനാസ, ഒരു മനുഷ്യന്റെ സക്കറാത്ത് റൂഹ് പിരിയുന്ന സമയത്ത് അവന്റെ അടുക്കൽ പിശാച് വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. രണ്ട് പിശാചുകൾ വരികയാണ്. ഒന്നോ അവന്റെ വലതുഭാഗത്തിരിക്കുകയാണ്, വേറൊരു പിശാച് അവന്റെ ഇടതുഭാഗത്തിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, വലതുഭാഗത്തുള്ളത് അലാ സിഫത്തി അബീ, അവന്റെ വാപ്പാടെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. ആ പിശാച് പറയും, യാ ബുനയ്യ, ഏ മോനെ, കുന്ത അലൈക ശഖീഖാ വലക മുഹിബ്ബാ, നിനക്ക് ഞാൻ ഏറ്റവും നല്ല സഹായിയായിരുന്നു, ഞാൻ നിന്നെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, ഞാൻ നിന്റെ വാപ്പയാണ്. മോനെ നീ നസ്രാനിയായിട്ട് നീ മരിക്കണേ, മോനെ നീ നസ്രാനിയായിട്ട് മരിക്കണേ എന്ന് വാപ്പാടെ രൂപത്തിൽ വന്ന് പിശാച് പറയുകയാ. അതാണ് ഖൈറുൽ അദിയാൻ, ഏറ്റവും നല്ല മതമെന്ന് നിന്റെ മനസ്സ് മാറ്റിക്കളയുകയാ. സഹോദരി, എത്ര ഖുർആൻ ഓതിയവരാണ്, എത്ര നോമ്പ് വെച്ചവരാണ് ആത്മഹത്യ ചെയ്യുന്നത്, എത്ര പേരാണ് രിദ്ദത്തായി പോകുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തെ ഭാഗത്തിരിക്കുന്നത് അലാ സിഫത്തി ഉമ്മി, പിശാചവന്റെ ഉമ്മാടെ രൂപം പ്രാപിച്ചു കൊണ്ടുവരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകര് പറയുകയാ. യാ ബുനയ്യ, ഏ പൊന്നു മോനെ, കാന ബത്നീ ലക വിആ, എന്റെ പള്ളയിലാണ് നിന്നെ ഞാൻ ഗർഭം ചുമന്നത്, ഇതിലാണ് നീ പ്രസവിച്ചത്. പൊന്നു മോനെ, അള്ളാഹുവിന്റെ റസൂല് പറയുക, വസദിയൈ ലക എന്റെ മാറിടത്തിൽ നിന്നാണ് നീ അമ്മിഞ്ഞ പാല് കുടിച്ചത്. വഫഖ്ദൈ ലക ബിതാ. എന്റെ തുടമേലാണ് മോനെ നീ ഇരുന്നത്. ഞാൻ നിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞ് പിശാച് ആ ഉമ്മാടെ രൂപം പ്രാപിച്ചുകൊണ്ട് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഷഹാദത്ത് കലിമ പറയാൻ തടയുകയാ. അവര് പറയും, മോനെ മുത്തു അലാ ദീനിൽ യഹൂദ്, നീ ജൂതനായിട്ട് നീ മരിക്കണേ. മരണാസന്നനായ രോഗിക്ക് വെപ്രാളമാണ്. വാപ്പ പറയുന്നത് കേൾക്കുവോ, ഉമ്മ പറയുന്നത് കേൾക്കുവോ? അത് രണ്ടും പിശാചാണെന്ന് പ്രവാചകര് പഠിപ്പിക്കുകയാ. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞു തരുന്നത്, ദാഹമൗത്തതു കൂട്ടിടോ ഇബിലീസ് കൂസില് കാട്ടിടോ നേരം ലൈനവനാട്ടുവാൻ തുണയേകണം യാ റബ്ബനാ. അല്ലേ? അതുകൊണ്ട് നല്ല മരണം കിട്ടാനുള്ള ദുആയാണ് അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാൻ 8-ാമത്തെ ആയത്ത്, സൂറത്ത് ആലി ഇമ്രാന്റെ 8-ാമത്തെ ആയത്ത് പഠിപ്പിച്ചു തരികയാ. നല്ല മരണം. നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിരുന്നിട്ട് ആ ദുആ നമ്മൾ പഠിക്കണ്ടേ? ഏതാണ് നല്ല മരണത്തിന്റെ ദുആ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. അല്ലേ? നല്ല മരണം മരിക്കുന്ന സമയത്ത് ഒരിക്കലും ശൈത്താൻ നമ്മുടെ അടുക്കൽ വരികയില്ല. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ എന്ന്.